ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യരെ നമ്മളൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തുനാഥൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നാല് കാറ്റഗറിയിലാണ് നമ്മൾ മനുഷ്യരെ നോക്കുന്നത്. ഒന്ന്, നമുക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ളവർ. അതിന് കാരണം അവർക്ക് നമ്മളോടുള്ള സമീപനം നല്ലതാണ്. അവരെ കാണുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും സന്തോഷത്തോടെ സംസാരിക്കും, സ്നേഹത്തോടെ സംസാരിക്കും. രണ്ട്, നമുക്കിഷ്ടമില്ലാത്തവർ. അവർക്ക് നമ്മളോടുള്ള സമീപനം അത്ര നല്ലതല്ല എന്ന് തോന്നുമ്പോൾ അവരെ കാണുമ്പോൾ തന്നെ നമ്മൾ അകന്നു പോകും, അല്ലെങ്കിൽ അവരെക്കുറിച്ച് മോശം സംസാരിക്കും. മൂന്നാമത്തെ ഒരു കാറ്റഗറി, നമുക്ക് കാണുമ്പോൾ സംസാരിക്കുന്നുണ്ടാകാം, ഇഷ്ടമുണ്ടാകാം, പക്ഷേ അവർന്ന് ഹൃദയത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അവരെക്കുറിച്ച് പിന്നീട് നമ്മൾ ചിന്തിക്കുന്നില്ല. കാണുമ്പോൾ മാത്രമുള്ളൊരു സംസാരത്തിൽ അത് തീരും. നാലാമത്തെ ഒരു കാറ്റഗറി, അവർ നമ്മുടെ ഹൃദയത്തിലും പതിക്കുന്നില്ല, കാഴ്ചയിലും പതിക്കുന്നില്ല. എത്രയോ മനുഷ്യർ ഈ ഭൂമിയിൽ നമ്മുടെ കൺവട്ടത്തോട് കടന്നു പോകുന്നു. ഒരു യാത്രക്കിടയിൽ എത്രയോ കാഴ്ചകൾ നമ്മൾ കാണുന്നു, എത്രയോ മനുഷ്യരെ കാണുന്നു. അവരാരും നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തുന്നില്ലല്ലോ, കണ്ണിലേക്ക് പോലും എത്തുന്നില്ലല്ലോ. ആ ഒരു കൂട്ടരാണ് ഈ നാലാമത്തെ കൂട്ടർ. ഇതിൽ ക്രിസ്തുവിൻ്റെ വാക്കാണ് ഇവിടെ ഏറ്റവും പ്രസക്തമാകുന്നത്. നിങ്ങളുടെ കണ്ണ് കുറ്റമറ്റതെങ്കിൽ നിങ്ങളുടെ ചുറ്റും പ്രകാശമായിരിക്കും, നിങ്ങളുടെ ഉള്ളു പ്രകാശമാകും, നിങ്ങളുടെ ശരീരം പ്രകാശമാകും. ഈ കാഴ്ചയ്ക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ നാല് കൂട്ടർ മനുഷ്യരെയും നമ്മളിങ്ങനെ വേർതിരിച്ച് ഈ ഭൂമിയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് നാലും നമ്മുടെ കാഴ്ചയുടെ കുഴപ്പമാണ്. മനുഷ്യരോട് ഇടപഴകുമ്പോഴും മനുഷ്യരോട് കൂടുതൽ അടുക്കുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് അവർക്ക് നമ്മളോടുള്ള സമീപനം എന്താണ് എന്നതിനെക്കുറിച്ചാണ്. പക്ഷേ ക്രിസ്തു മറിച്ച് മറ്റൊരു പാഠത്തെക്കുറിച്ചാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അവർക്ക് നമ്മളോട് എന്ത് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, നമുക്കവരോട് എന്താണ്, നമുക്കവരോടുള്ള സമീപനം എന്താണ്, നമുക്കവരോടുള്ള സ്നേഹത്തിൻ്റെ അളവെന്താണ്. ഇതാണ് ക്രിസ്തുവിൻ്റെ അളവുകോൽ. ക്രിസ്തുനാഥൻ പറയുന്നത് കണ്ണാണ് നിങ്ങളുടെ ശരീരത്തിൻ്റെ വിളക്ക്. നിങ്ങൾ കാണുന്ന മനുഷ്യരോട് നിങ്ങൾ കാണിക്കുന്ന സമീപനം അതാണ് നിങ്ങളുടെ ശരീരത്തെയും പ്രകാശമാക്കി തീർക്കുന്നത്. അവർ നിങ്ങളോട് എങ്ങനെയും പെരുമാറിക്കൊള്ളട്ടെ, അവർ നിങ്ങളോട് എങ്ങനെയും അകൽച്ച കാണിച്ചു കൊള്ളട്ടെ, പക്ഷേ അവരോടൊക്കെ സ്നേഹത്തിൽ ചരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ പ്രകാശമുള്ളവരായിത്തീരും. ക്രിസ്തുനാഥൻ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കുറച്ചും കൂടി പ്രകാശമുള്ളവരാകാൻ വേണ്ടിയാണ്. നമ്മളൊക്കെ ഇരുട്ടായി പോകുന്നത് കൂടെയുള്ളവരെയൊക്കെ ഇങ്ങനെ മറന്നു പോകുന്നത് കൊണ്ടും മുഖം തിരിച്ച് കളയുന്നത് കൊണ്ടുമാണെന്ന് തോന്നുന്നു. ആർക്കൊക്കെയോ നമ്മളോട് അല്പം അകൽച്ചയൊക്കെയുണ്ട്. പക്ഷേ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കവരോട് എന്താണ് സമീപനം? നമ്മളൊക്കെ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നവരാണ്. വലിയൊരു പ്രകാശത്തിന് പിന്നാലെ പോകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലും പ്രകാശം കൊണ്ട് നിറയണം. ആ പ്രകാശം കാണുന്ന ഓരോ മനുഷ്യരിലേക്കും നിറയ്ക്കുവാൻ സാധിക്കണം. അങ്ങനെ ഇരുട്ടിനെ കുറച്ചും കൂടി പ്രകാശമുള്ളതാക്കി തീർക്കാൻ നമ്മുടെയൊക്കെ കാഴ്ചകൾക്ക് സാധിച്ചേക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.